മുത്തുമണികളെ, എനിക്ക് രണ്ട് പുസ്തകങ്ങൾ കിട്ടിട്ടോ. ഇത് ആരാണ് അയച്ചതെന്നറിയോ? ഈ പുസ്തകങ്ങൾ എഴുതിയ രാമചന്ദ്രൻ കൊട്ടാരപ്പാട്ട് സാറാണ്. സാർ അയച്ചെന്ന പുസ്തകങ്ങൾ ഒന്ന് അണയാതേന്നും മറ്റൊന്ന് ബൈ ജൂനറ്റ് ഗ്രേസ്. രണ്ട് പുസ്തകത്തിലെയും കഥ ഞാൻ ഫുൾ വായിച്ചില്ല, പകുതിയോളം വായിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കഥകളാണ്, നല്ല വരികളാണ്. അതായത് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ തോന്നത്തില്ല, അത്രയ്ക്ക് നല്ല നല്ല വരികളാണ്. അണയാതെ എന്ന ഈ പുസ്തകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കെതിരെ പോരാടുന്ന ഒരു പെൺകുട്ടിയുടെ കഥ പറയുന്ന സിനിമാറ്റിക് നോവലാണ് അണയാതെ. എന്നെ പോലെ വ്യക്തി സ്വാതന്ത്ര്യത്തോടൊപ്പം സാമൂഹ്യ ഉത്തരവാദിത്വവും പ്രധാനമെന്ന് പുതുതലമുറയെ ഓർമ്മിപ്പിക്കുകയാണ് രാമചന്ദ്രൻ കൊട്ടാരപ്പാട്ടിന്റെ ഈ പുസ്തകം. ലളിതവും ആകർഷകവുമായ രചനാശൈലി. ഇതിന്റെ പുറംചട്ട ഞാനൊന്ന് വായിക്കാം. സ്വസ്ഥമായ ഒരു ജീവിതം സ്വപ്നം കണ്ട ഒരു സാധാരണ പെൺകുട്ടി. സാഹചര്യങ്ങൾ അവളെ ഒരു പോരാളിയാക്കി. അരക്ഷിതമായ സ്വന്തം ജീവിതം മാത്രമല്ല, ലഹരിയിലാണ്ടുപോയ ഒരു നാടിനെ തന്നെയും വീണ്ടെടുക്കുന്ന ഒരു ശക്തിദുർഗമായി അവൾ വളർന്നു. ആരോരുമറിയാതെ അവളിൽ ആണ്ടുകിടന്ന ഒരു കനൽ കണത്തെ കാലം ഊതിത്തെളിക്കുകയായിരുന്നു. ഒരു കാറ്റിലും അണയാതെ അത് പിന്നൊരു ജ്വാലയായി. കാലം നിറങ്ങൾ കവരാതെ കാത്തുവച്ച ഒരു ഛായാചിത്രത്തിന്റെ ലോകസഞ്ചാരവും ചിത്രകാരിയുടെ യാതനയാർന്ന ജീവിതത്തിന്റെ പരിണാമവുമാണ് രാമചന്ദ്രൻ സാറിന്റെ രണ്ടാമത്തെ നോവലായ ബൈ ജൂനറ്റ് ഗ്രേസ്. അണയാതെയിലെ നായിക ദുർഗ ആളുന്ന ജ്വാലയായിരുന്നെങ്കിൽ ജൂനറ്റ് ഗ്രേസിലെ ജൂനറ്റ് സൗമ്യമായി ഒഴുകുന്ന നദിയാണ്. ഈ രണ്ട് പുസ്തകങ്ങളും അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെയല്ലേ ഒരു ലഹരി. ഇത് എല്ലാവരും വാങ്ങി വായിച്ചോ. ഇത് നാഷണൽ ബുക്ക് സ്റ്റാളിലും അതുപോലെ ഗ്രീൻ ബുക്സിലും എല്ലാ ശാഖകളിലും ലഭിക്കുന്നതാണ്. അതുപോലെ ഓൺലൈനിലും കിട്ടും. ഓക്കെ, അപ്പൊ എല്ലാവരും വാങ്ങി വായിച്ചോ. അപ്പൊ മറക്കണ്ട, രാമചന്ദ്രൻ കൊട്ടാരപ്പാട്ടിന്റെ അണയാതെയും അതുപോലെ ബൈ ജൂനറ്റ് ഗ്രേസും രണ്ട് പുസ്തകവും. ഓക്കെ.